ആ അതേന്ന്.
കറക്റ്റ്
ആ
ഇവനും ഗെയിമിലട
നീ ചെയ്തോടാ, നീ ചെ
വീഡിയോ എടുക്കല്ലടാ,
നീ ചെയ്തോടാ, പേടിക്കൊന്നും വേണ്ട. നീ എങ്ങനെ വേണേലും എഴുതിക്കോ, കുഴപ്പമില്ല.
വീഡിയോ എടുക്കല്ല.
ആണെങ്കിലും ഇപ്പൊ എന്താ അല്ലേ, നീ എഴുതിക്കോ, നിനക്ക് ഇഷ്ടമുള്ള പോലെ എഴുതിക്കോ. ഓക്കെ ഓക്കെ,
ഇവിടെ പണിക്കരുതാ.
ഉടായ്പ കുഴപ്പമില്ലടാ.
കേട് മണങ്ങൾ
ചേട്ടൻ എന്നെ മതി ക്യാമറ അടിക്കില്ലേ?
പിന്നെ കേവിയുടെ മാനം, കേവിയുടെ മാനം നീയൊക്കെ ആയിട്ട് കളയുമ്പോ പിന്നെ എന്തിനാ ഇവനായിട്ട്?
ചേട്ടൻ എന്നെ മതി കാണിക്കില്ലേ? അപ്പുറത്ത് കാണി, ആ സൈഡ്.
ഡാടാ വർത്തമാനം കുറച്ചടാ. ആ ഒന്നുകൂടി ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറയ്, പറടാ.
ചേട്ടൻ വീഡിയോ എടുക്കണമെന്നില്ലേ പറഞ്ഞ കാണിക്കില്ലേ? ഹലോ.
ചേട്ടൻ ആക്ച്വലി വീഡിയോ എടുക്കുന്നില്ല.
പഠിക്ക് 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 പഠിക്ക്. ഇവരൊക്കെ പോടും, ഇവരൊക്കെ പോടും.
ചേട്ടൻ അടുത്ത ദിവസം പറഞ്ഞു ചേട്ടാ.
ആ ചേട്ടാ അടുത്ത ക്വസ്റ്റ്യൻ പോണു. ആ video fee ചേട്ടാ, വീഡിയോ ഫീ.
Yes of course.
എന്ത് ക്വസ്റ്റ്യനാണ്?
അയ്യോ,
എടാ വന്നേ, ക്വസ്റ്റ്യൻ ചെയ്യപ്പാ.
Clear photo
ഏതാ? Frequency of a wave is four hundred അല്ലേ അത്?
Yes.
Okay.
Four hundred.
If the velocity of air is three twenty hertz, എന്താ കണ്ടുപിടിക്കേണ്ടത് ഇതില്? ഇത് ഓരോ ചോദ്യവും ഇൻകംപ്ലീറ്റ് ആയിട്ട് വരും. എന്നിട്ട്
ഈ സാധനം എന്താ സാധനം? ഇതെന്താ സാധനം? ടൈം പീരീഡ് ആണ് കണ്ടുപിടിക്കണ്ടേ? തല തിരിക്കുന്ന സാധനം ടൈം പീരീഡ് അല്ലേ? അല്ല, മീറ്റർ കണ്ടുപിടിക്കണ്ടേ?
നിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്
ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണ്ടേ?
ആരുടെ?
ചേട്ടൻ, ഇവരുടെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ഡിസ്റ്റൻസാ കണ്ടുപിടിക്കണ്ടേ?
ഏ ഗൈസ്, ലൈക്ക് ചെയ്യുക.
ആ ഭഗത്ത് കണ്ട, ഭഗത്ത് ഭഗത്ത് കണ്ട, ഭഗത്ത് എൻ്റെ സ്ഥിരം വീഡിയോ ഉള്ളൊരു ഇതാണ് അല്ലേ? അല്ലേ? എൻ്റെ വീഡിയോയിലുള്ള സ്ഥിരം ഒരാളാണ് നീ. കുറച്ച് നാളുകളായിട്ട് നീ ഇല്ല. Come on, come here.
The superstar is coming.
ഡാ, ഇന്നലത്തെ പരീക്ഷ നിനക്ക് അതികാഠിന്യമായിരുന്നു അല്ലേ നീ പറഞ്ഞത്?
ടൈമില്ലേ?
വെറുതെ വന്നതാ.
അപ്പം മിനിഞ്ഞാത്ത പരീക്ഷ അതിനേക്കാൾ കാഠിന്യമായിരുന്നു അല്ലേ നീ പറഞ്ഞത്?
അല്ലേ ആശിക്കടിഞ്ഞു.
കഠിനോ? എന്താ കഠിനാവാൻ കാരണം?
കാരണം ഒരു do as direct എന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ഉം
അതില് ഏഴ് questions: simplify, multiply, add, subtract, factorisation, L C M, H C F, ഇങ്ങനത്തെ ഏഴ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ഉം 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 ഇതൊക്കെ കൊളാക്കി വെച്ചു കേട്ടൂല ഞാൻ.
കൊളാക്കിയതല്ല എല്ലാതും.
കൊളമായതാണല്ലേ?
ഉം ഉം.
ആ
കുളത്തിലേക്ക് പോയില്ലേ?
ആകെ വിശർത്തണല്ലോ വന്നിട്ടില്ലേ?
ആർക്കായതൊന്ന് നടന്നിട്ട് ഓടിയതല്ല, നടന്നതാ.
ഓടിയിടാന്ന് എന്തടത് വെള്ളത്തിൽ നനച്ചിട്ട പോലെ ഉണ്ടല്ലോ ഇപ്പൊ ഇത്.
എനിക്കറിയാം.
ഡ്രസ് പഴയതാ.
അതുകൊണ്ടാണോ വിശർത്തെ പെട്ടെന്ന്?
അല്ല, വെറുതെ പറഞ്ഞതാ. ഡ്രസ് പുതിയ തന്നെയാ.
ഉം, ശരി. അടുത്ത പരീക്ഷ ഏതാ?
ഇങ്ങനെ കിട്ടില്ലേ എറിയ
ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഫേവറേറ്റ്.
ഫേവറേറ്റ് ആണ്. ഓക്കെ, ശരി ശരി.
കഥകള്.
ഇങ്ങനെ ഇരിക്കാൻ പിള്ളേരുണ്ടാവും.
വാ.
ക്യാമറയുടെ മുമ്പിൽ വരാൻ പേടി പാടില്ല.
ആ, അവിടെ അവിടെ ചെ- അവിടെ വിളിച്ചിട്ടുണ്ട്, അവിടെ പോയിരുന്ന് പഠിച്ചോ. ഞാൻ വിളിക്കാം.
ക്യാമറയുടെ മുമ്പിൽ വരാൻ പേടി പേടി പാടില്ല.
ഈ ക്വസ്റ്റ്യൻ അല്ലേ ചെയ്യണത്
സംസാരിക്കണം, എന്നാലല്ലേ കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ.
അതെ അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കട്ടാ. നല്ലപോലെ സംസാരിക്കുക. നമുക്ക് അങ്ങനെയൊന്നും പേടിയൊന്നും വേണ്ട.
ഗൈസ്?
നീ ധൈര്യമായിട്ട് സംസാരിച്ചോ. ഇവിടെ ഇപ്പൊ എത്ര പേരുണ്ട്? ഇവിടെ ഇപ്പൊ എത്ര പേരുണ്ട്?
ഈ വീഡിയോ അങ്ങനെ ആരും കാണാൻ
നമ്മുടെയൊക്കെ നോക്ക്, നമ്മുടെയൊക്കെ വായിന്ന് നോക്ക്, നമ്മളൊക്കെ മനുഷ്യന്മാരാ. ഇപ്പൊ എനിക്ക് ഇത്ര പ്രായമുണ്ട്, ഇപ്പൊ നിനക്ക് ഇത്ര പ്രായമുള്ളൂ. പക്ഷെ അവന്ന് വിഷയമില്ല. അവനൊക്കെ കാണില്ലേ, അവനൊക്കെ വായിന്ന് എന്തൊക്കെ എപ്പോഴൊക്കെ പോവാന്ന് അവനറിയില്ല. പക്ഷെ നമ്മളൊക്കെ എന്താണ്,
ആയിരം കെയുടെ ഗോളാടാ. വേഗം ഒരു ഒരു കെ subscribers ആവണം.
നമ്മളൊക്കെ എന്താണ്, നമ്മളൊക്കെ തെ തെറ്റുകുറ്റങ്ങളൊക്കെ പരിഹരിച്ചിട്ടാണ് നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് പോവുള്ളൂ, അല്ലേ?
മാർച്ച് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു കെ subscribers ഉണ്ടാവണേ.
നമുക്ക് നമുക്കെന്തുണ്ടാവും നമുക്കെന്തുണ്ടാവും ലൈഫിൽ? തെറ്റുകൾ സംഭവിക്കും, പക്ഷെ അതൊന്നും വിഷയമല്ല.
ഈ വീഡിയോ നമ്മളെന്നെ കണ്ടു. നീ എന്നെ കണ്ടിരുന്നുണ്ടെങ്കിൽ
അങ്ങനല്ല, അങ്ങനെയല്ല, അല്ല.
അങ്ങനല്ല. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫോളോവേഴ്സ്
അതിന്റെ വലിയ
എഴുന്നൂറ്റി ഇരുപത്തി
സബ്സ്ക്രൈബർ
വലിയ വേണ്ട തലവേദന
മൂന്ന്
മൂന്ന് ഒരാള്. ചേട്ടൻ ചേട്ടൻ ചേട്ടന് സാധനം ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. അത് ഫേക്ക് അക്കൗണ്ട് എടുക്കാൻ പാടില്ല,
ഫേക്ക് അക്കൗണ്ടാ. എൻ്റെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുമായിരുന്നുവെങ്കിൽ എനിക്ക് ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു തൗസൻഡ് അടിക്കാമായിരുന്നു.
ഉണ്ടാക്കരുത് കേട്ടാ
ഗൈസ്.
ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അത്.
എത്ര വേഗം ഒരു കെ ലൈക്ക് സബ്സ്ക്രൈബേഴ്സും ലൈക്സും ഉണ്ടാവും.
അ- അതാ, ആ സ- അതെ, യെസ്, അതാണ് എൻ്റെ ഉദ്ദേശം.
ആ അതെ, മാർച്ച് ഇരുപത്തിരണ്ടാവാൻ ഇനി ഇന്ന് എത്രാം തീയതി?
പത്ത് പന്ത് എട്ട് ദിവസം, എട്ട് ദിവസം.
പതിമൂന്ന്. ആ എട്ട് ദിവസം. ചേട്ടൻ ഈ എട്ട് ദിവസത്തിന്റെ അവ- അവസാന ദിവസം വെച്ചാൽ നോക്കിക്കോളോ. എല്ലാരും കൂടി ഒരായിരം അക്കൗണ്ട് ഉണ്ടാക്കട്ടെ.
ആയിരം അക്കൗണ്ട് ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഉണ്ടാക്കരുത് കേട്ടാ,
ദൈവം സഹായിച്ചാൽ അത് കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും.
കിട്ടിയാ മതി.
ഗൈസ്, എത്ര വേഗം ചെയ്യണേ ഈ ലൈക്സ്, മാക്സിമം ലൈക്സും ഒരു കെ എങ്കിലും subscribers ഉണ്ടാവണം.
ആ അതെ, യെസ്,
ഈ വീഡിയോയിലെങ്കിലും കിട്ടണം ഗൈസ്. എല്ലാ വകകളും അപേക്ഷയെന്ന് വിചാരിച്ചോളൂ.
അത്ര തന്നെയുള്ളോ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാൻ വരുന്നില്ല, കൂട്ടിയോ? ഇല്ലല്ലോ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇതാക്കാവുന്ന, പക്ഷെ അതിലൊരു രസമില്ല, ത്രില്ലില്ല അല്ലേ?
അവര് ചോദിക്കണോ പോകട്ടെ.
ആ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് മേലെ പോകാനായിട്ട് ഇവന്മാരൊക്കെ വേഗം വിടും, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് അവിടെ നല്ല സൗകര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. ആ ഓക്കെ ഓക്കെ. ആരൊക്കെ ആരൊക്കെയാ പോണത്? എല്ലാരാ? വേണ്ട വേണ്ട വേണ്ട, എല്ലാവരും പോണ്ട കേട്ടോ.
ചേട്ടാ, അഞ്ചു പേരെ അഞ്ചു പേര് വിട്ടാ മതി മോളിൽ.
ഗ- ഗൗരി വെക്കോ, ഗൗരി വെക്കോ.
ഏഴാം ക്ലാസ്സുകാരി രണ്ടടി കഴിഞ്ഞിട്ട് അപ്പൊ അഞ്ച്.
ഡാടാ പഠിച്ച
ചേട്ടാ, ഏത് ക്വസ്റ്റ്യനാ ചെയ്യണേ? ഏത് ക്വസ്റ്റ്യനാ ചെയ്യണേ?
ഞാനിപ്പോ ത- നിങ്ങൾക്ക് എനിക്ക് തന്നില്ലേ ആ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് അല്ലല്ലോ.
ആ ഫ്രീക്വൻസിയുടെ
Find the time taken.
Time time taken
എവിടെ?
Time taken.
അപ്പൊ ഇതെന്ത് ഇതെന്താ ടു എന്ന് പറഞ്ഞ എഴുതിയിട്ടുള്ളത്?
അതെനിക്ക് മനസ്സിലായില്ല, പഠിച്ചില്ല.
Two A
Two second question answer.
ഓ അങ്ങനെ ടു എ
അതായത് ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ഇപ്പൊ ഫോർ ഹൺഡ്രഡ് അല്ലേ ഇത് ഫ്രീക്വൻസി?
അതെ അതെ
ആ ഫോർ ഹൺഡ്രഡ് ഫ്രീക്വൻസി ആണെങ്കിൽ F is equal one by T അല്ലേ?
അതെ.
അപ്പോൾ T is equal to one by F ആവുമല്ലോ.
ചേട്ടാ
F is equal to one by T ആണെങ്കിൽ T is equal to one by F ആവുമല്ലോ.
ആ
വൺ ബൈ ഫോർ ഹൺഡ്രഡ് ചെയ്യുക. വൺ ബൈ ഫോർ ഹൺഡ്രഡ് അത്രയും ടൈമാണ്, അത്രയും സെക്കൻഡാണ് ഇവിടെ വരിക.
വൺ ബൈ ഫോർ hundred.
അതൊക്കെ എങ്ങനെയാ കിട്ടുക?
വൺ ബൈ ഫോർ ഹൺഡ്രഡ് ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ, പേടിക്കണ്ട പേടിക്കണ്ട ഗൈസ്, നിങ്ങൾ ചെയ്തോ.
പേടിക്കണ കാര്യമില്ല, എനിക്കറിയില്ല.
വൺ ബൈ ഫോർ ഹൺഡ്രഡ് ചെയ്യടാ. അങ്ങനെ ഓ അങ്ങനെയാന്നാ അറിയാത്തത്.
One by four hundred അയച്ചു.
One by four hundred.
എഴുതിയോ മോനെ?
എന്റെ മോനെ
നീ ധൈര്യമായിട്ട് ചെയ്തോടാ. എന്തിനത്? ആ
ഇരുന്നൂറ് ലക്ഷം വെറുതെ
ഓർമ്മ കിട്ടുന്നില്ല.
ഓർമ്മ കിട്ടും. അതിങ്ങനെ പതിയെ അങ്ങനെ ആലോചിച്ചാൽ മതി. ഞാൻ അങ്ങനെ ടൈം ലിമിറ്റ് ഒന്നും തന്നിട്ടില്ലല്ലോ.
പ്രാവശ്യമല്ലേ പറ്റുള്ളൂ.
അതുലേ നീ വെറുതെ ഇരിക്കണ്ട. ആ അതുലേ നീ മേലെ കയറിക്കോ. ഇംഗ്ലീഷ് അല്ലേ? വർത്താനം പറയരുത് അവിടെ നിവേദുണ്ട്, വർത്താനം പറയരുത്.
അപ്പോ ഫ്രീക്വൻസി ഫോർ ഹൺഡ്രഡ് അല്ലേ? അപ്പൊ T equal to one by four four hundred എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫോർ ഹൺഡ്രഡ് വൺ.
Bye ഭഗത്ത്, നമുക്കൊരു ബെറ്റ് ഉണ്ട്. ആരാ അറിയട്ടോ ബെറ്റ്? ആരായിട്ടറിയോ ബെറ്റ്? എന്താ ബെറ്റ് എന്നറിയോ എനക്ക്? നമ്മളെ തൗസൻഡ് അടിക്കില്ലേന്ന്.
തൗസൻഡ് അടിക്കും ചേച്ചി.
വൺ കെ
ചേട്ടന് സിൽവർ പ്ലേ ബട്ടണും കിട്ടും. വൺ കെ
ഏ
ആ വൺ കെ അല്ലെത്തിയ സിൽവർ പ്ലേ ബട്ടൺ കിട്ടില്ല, ഞാൻ ഉണ്ടാക്കേണ്ടി വരും.
ഹൺഡ്രഡ് കെ ബട്ടൺ ഛേ ഛേ ഛേ.
ഹൺഡ്രഡ് ഹൺഡ്രഡ് കെ. പക്ഷേ ഇവര്
വ്യൂവേഴ്സിന് മോർ വരാൻ കുറേ സമയം വേണം.
അതായത് ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി വൺ കെ അടിക്കില്ലേന്ന്.
വരും.
ഒമ്പതിന്റെ എഴുതിക്കോ,
ഇനി ജൂലൈ കഴിഞ്ഞു.
നിന്നെ പോലത്തെ
ഒമ്പതിന്റെ
ഭഗത്തെ
കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി, എന്തായാലും
എഴുതിക്കോ, ഒമ്പതിന്റെ എഴുതിക്കോ.
ആ ഭഗത്ത്, അപ്പൊ നിന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയടാ
ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യും. നീ പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. ജി കെ എം വേൾഡില് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ, എല്ലാവരും ആ, അടിക്കൂ.
നമ്മുടെ ആ ഇതാരത് ആ
ആന ആന ആന
പിന്നെ അതോടൊപ്പം തന്നെ
ആ ലൈക്ക് ബട്ടൺ അടിച്ച് പൊളിക്കുക.
ആന ആന.
എന്നാ നമ്മൾ ഏപ്രിൽ ഫസ്റ്റിന് ഉണ്ടല്ലോ, അതിന് മുന്നേ മാർച്ച് ഫസ്റ്റിന് ഫുള്ളായി
മാർച്ച് ഫസ്റ്റ് കഴിഞ്ഞു.
മാർച്ച് ഫസ്റ്റ് കഴിഞ്ഞു. ആ ഏപ്രിൽ ഫസ്റ്റിന് മുന്നേ ഉണ്ടല്ലോ, ആ, നമുക്ക് സബ്സ്ക്രൈബ് കിട്ടിയ കൊറേ ഒരു ടെൻ ലാക്ക് കിട്ടിയ, ടെൻ
സിബിയുടെ കാര്യ. ആ ആ ആ
വൺ തൗസൻഡ് കിട്ടിയാ മതി.
ആ വൺ തൗസൻഡ് കിട്ടിയാണ്ടല്ലോ
ഗിവ് ഐഫോൺ ഗിവ് അവേ.
ഗിവ് അവേ അല്ല, ഏറ്റവും വലിയ പ്രാങ്ക് ഇടും ആളുടെ വീതം. ഈ ട്യൂഷൻ ക്ലാസ്സിൽ ഒരാളുടെ വീതമേ പ്രാങ്ക് ഇടും.
ആ
പക്ഷെ അത് നമ്മൾ ആരോടും അറിയില്ല.
അയ്യടാ,
എടാ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് വൺ കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് ഗിവ് അവേ വേണ്ടിട്ടാ. ആ ഈടാ വൺ കെക്ക് ഐഫോൺ കൊടുക്കാൻ ഞാൻ എന്താ
എന്നിട്ട് കൊടുക്കാൻ പോണ കേക്കാ.
വൺ കെ അടിച്ചാൽ ഞാൻ ഒരു ഗിവ് അവേ കൊടുക്കും. അത് ആദ്യത്തെ ഗിവ് അവേ എന്ന് പറയുന്നത് ആയിരം അല്ലേ? അപ്പൊ ആയിരം രൂപയുടെ ഗിവ് അവേ കൊടുക്കാം. വൺ കെ അല്ലേ? വൺ കെ വൺ കെക്ക്
മാർച്ച് ഇരുപത്തിരണ്ടായിട്ടുള്ള വണ്ടി
ആയിരം രൂപയ്ക്ക് നിനക്ക് എന്താ കിട്ടാ? നിനക്ക് അറ്റ്ലീസ്റ്റ് ഒരു പാൻറ്റെങ്കിലും വാങ്ങിച്ചു തരാം ഞാൻ.
ഒരു ഷൂ കിട്ടും.
ആ വെള്ള പാൻറ് മാറ്റി നീ എപ്പോഴെങ്കിലും. ആയിരം രൂപയ്ക്കുള്ള ഗിവ് അവേ തരാം. ഫുഡ് മതി ആയിരം രൂപയ്ക്ക്. ഒരു ദിവസം ഫുഡാ, ഒരു ദിവസം തത്തെടുക്കുക അല്ലേ ഫുഡ്? ഓക്കെ, പറ്റുമോ? ഉത്സാഹിക്കണം. ഏ
നിന്നെ പോലെ ആൾക്കാരെ
എടാ നിങ്ങൾ ഉത്സാഹിച്ചാലേ എനിക്ക് കിട്ടുള്ളൂ.
നിന്റെ വർത്താനം കേട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. പറ, നീ സ്റ്റാറല്ലേ, നീ പറ.
ഏ ശ്രീദേവി ഉത്സാഹിച്ചാ മതി.
നീ സ്റ്റാർ.
അത് ശരിയല്ല, തെറ്റുണ്ട്. വിഷ്ണു ഉത്സാഹിച്ചോറാ, വിഷ്ണു ഉത്സാഹിച്ചോ. വിഷ്ണുവിനെ ഒരു ദിവസം ഫുള്ള്
നീ സ്റ്റാറല്ലേ, നീ പറ.
അപ്പുറത്തുണ്ട്.
ഭഗത്തെ.
Subscribe to G K M World right like, subscribe, share, comment right now.
ആ തന്നെടാ, അതന്നെ കണ്ട. ആ തന്നെ കണ്ടാ, പ്രൊമോഷൻ കണ്ടാ, പ്രൊമോഷൻ.
ഓയ്യമ്മാ ഓ ചെക്ക സീൻ.
ചെക്കനെ വെച്ച് ഞാൻ പ്രൊമോഷൻ ഉണ്ടാക്കാം. അതിനി പഠിച്ചോളൂട്ടാ.
Yes, സാറേ.
ആ
അതിലൊരു ആഗ്രഹമുണ്ടല്ലോ കൂട്ടാ, അതിലൊരു ആഗ്രഹമുണ്ടല്ലോ.
ഒന്നുമില്ലടാ, പഠിച്ചോ നീ.
ഇത് ഫുള്ള് എനിക്ക് ശരിയായിട്ടാണ്.